ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ellu mittayi ഉണ്ടാക്കി നോക്കിയാലോ. നല്ല tasty ആയിട്ട് കടയിൽ നിന്ന് വാങ്ങുന്ന അതേപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള എള്ളുമിഠായിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. നല്ല easy ഉണ്ടാക്കാനായിട്ട്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. രണ്ട് കപ്പ് എള്ളാണ് എടുക്കുന്നത്. അത് നമുക്ക് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. ഒരു മൂന്നാല് പ്രാവശ്യം നമ്മൾ നല്ലതുപോലെ കഴുകിയെടുക്കുക. വെള്ളം വാലാനായിട്ട് ഒരു സ്ട്രെയിനറിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ശർക്കര എടുക്കാം. നാല് പീസ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. ഈ കടായിലേക്ക് എള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ലതുപോലെ ഇളക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇത് വറുത്തെടുക്കാനായിട്ട് പറ്റും. ശർക്കര ഇവിടെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ഏലക്ക തൊലി കളഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കൂടെ തിളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ എള്ള് ഇവിടെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. ശർക്കര മെൽറ്റ് ചെയ്തത് ഒന്ന് അരിച്ചതിന് ശേഷം വീണ്ടും കടായിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഇതിങ്ങനെ വറ്റി തുടങ്ങുമ്പോൾ ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ഓരോ തുള്ളി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്, അപ്പോൾ റെഡി ആയിട്ടില്ല. ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ഹാർഡായിട്ട് കിട്ടണം. ഇങ്ങനെ പാത്രത്തിലേക്ക് ഇടുമ്പോൾ ഒരു കല്ല് വീഴുന്ന സൗണ്ട് പോലെ കേൾക്കണം. അതാണ് കറക്റ്റ് പരിവം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എള്ള് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് എള്ളെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എള്ളിൻ്റെ എല്ലാ ഭാഗത്തും ശർക്കര ആയിട്ട് കിട്ടണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. മിക്സിങ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പാടുള്ളൂ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ റോൾ ചെയ്തെടുക്കുകയും ചെയ്യണം. കയ്യിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കുക. അപ്പോൾ കൈയൊന്നും പൊള്ളാതെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് റോൾ ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ എള്ളു മിഠായിയുടെ സൈസിൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കുറേശ്ശെ എടുത്ത് റോൾ ചെയ്തെടുക്കുക. ഇത് ലാസ്റ്റിലായപ്പോൾ ഇത് കുറച്ച് ഹാർഡായിട്ട് റോൾ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഫ്ലെയിം ഒന്നുകൂടി ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് വെച്ചാൽ വീണ്ടും ഇത് മെൽറ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് റോൾ ചെയ്തെടുക്കാൻ easy ആയിട്ട് പറ്റും. ഇനി ഇതുകൂടെ നമുക്ക് റോൾ ചെയ്തെടുക്കാം. എല്ലാതും ഇവിടെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ചൂടോട് കൂടിയാകുമ്പോൾ ചെറിയൊരു സോഫ്റ്റ് ഉണ്ടാവും. പക്ഷേ ചൂടാറി കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ട് നമ്മൾ കടയിൽ വാങ്ങുന്ന അതേ ടെക്സ്ചറിലുള്ള ellu mittayi റെഡി ആയിട്ടുണ്ടാവും. ഇതിൽ മധുരം അധികം കൂടാൻ പാടില്ല. ഇത് പറഞ്ഞത് കറക്റ്റ് അളവാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.